ഹായ്, അപ്പൊ എല്ലാവർക്കും നമസ്കാരം. ഇത് നമ്മുടെ സജിയേട്ടൻ. സജിയേട്ടൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണ്ടാവും, നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയണ്ടാവും സജിയേട്ടനെ. നല്ല അടിപൊളി തമാശയും അതേപോലെ ഫീലിംഗ് ആയിട്ടുള്ള വീഡിയോകളും ഒരുപാട് ചെയ്തിട്ടുള്ള വ്യക്തിയാണ് ഈ സജിയേട്ടൻ. മുൻപ് കാലങ്ങളിൽ വീഡിയോസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പൊ ഒരു 8 മാസം 7 മാസത്തോളമായി ഞാൻ യൂട്യൂബ് തുടങ്ങിയിട്ട്. അപ്പൊ എനിക്ക് ഞാൻ യൂട്യൂബ് തുടങ്ങിയത് വർക്ക്, എന്റെ വർക്കും പിന്നെ അതേപോലെ ഫിഷിങ്, അങ്ങനെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോ സജിയേട്ടൻ വന്നതോടുകൂടി ഞങ്ങളൊരു സ്കിറ്റ് വീഡിയോ ആണ് നമ്മളെല്ലാവരുടെയും മുന്നിലേക്ക് കാഴ്ചവെക്കണത്. അപ്പോ ഇന്ന് ഞങ്ങൾ ഇത് പറഞ്ഞു വന്നത് വേറെ ഒന്നല്ല, ഇന്ന് നമ്മളെ സജിയേട്ടൻ ഒരു വെറൈറ്റി സംഭവമാണ് ചെയ്യാൻ പോണത്. ഇത് ഒരുപാട് എത്ര കൊല്ലമായി സജിയേട്ടൻ നമ്മുടെ വേറെ
നമ്മളിപ്പോ അന്ന് ചെയ്തിട്ട് ഒരു 5 കൊല്ലമായിട്ടാവും.
5 കൊല്ലം, 5 കൊല്ലം, 5 കൊല്ലത്തിന്റെ നമ്മള് യൂട്യൂബൊക്കെ അവർ വന്ന ടൈമില് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
തല കുത്തി നിന്നിട്ട് മുട്ട കഴിക്കുക, അതേപോലെ വെള്ളം കുടിക്കുക, അങ്ങനെയുള്ള ഒരു ചെറിയൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ അതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഇപ്പൊ വ്യത്യസ്തമായിട്ടുള്ള ഒരു വെറൈറ്റി കണ്ടന്റാണ് ചെയ്യാൻ പോണത്.
നമ്മൾ ഭക്ഷണം കഴിക്കാണ്.
ചോറുണ്ണാ, തല കുത്തി നിന്നിട്ട് ചോറുണ്ണാൻ പോവാണ്. അപ്പൊ ഈ വീഡിയോ നമ്മൾ ചെയ്യാൻ പോകാനായിട്ട് മുമ്പ് പറയാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ചെറിയ കുട്ടികളൊന്നും ഇത് അനുകരിക്കാൻ ശ്രമിക്കരുത്. ഇത് ആള് ഒരു 10 വർഷത്തോളം 12 വർഷത്തോളമായി ഇത് ഇങ്ങനെ പരിശീലിച്ചു വരുന്നു. ഒരു ആഴ്ചയിൽ ഒരു 4 പ്രാവശ്യം ആള് ഇങ്ങനെ സ്വന്തമായിട്ട് ആളിങ്ങനെ ചെയ്തു നോക്കും. അങ്ങനെ ഓക്കെ ആയിട്ട് വന്നിട്ടുള്ള സംഭവമാണ്. അപ്പൊ കുട്ടികൾ, പ്രത്യേകിച്ചും കുട്ടികൾ ആരും ഇത് അനുകരിക്കാൻ നിൽക്കരുത്. പിന്നെ മുതിർന്നവരായാലും ഇതേപോലെ ട്രെയിൻ ചെയ്യാണ്ട് ആരും ഇതേപോലെ ഭക്ഷണമോ ഒരു പദാർത്ഥങ്ങളും നമ്മൾ ഇങ്ങനെ തല കുത്തി നിന്നിട്ട് കഴിക്കാൻ ശ്രമിക്കരുത്. അപ്പൊ ആള് ഇത് ഒരുപാട് പ്രാക്ടീസ് ചെയ്തിട്ടാണ് ഈ സംഭവം ചെയ്യാൻ പോണത്. അപ്പൊ സജേട്ടൻ ഇതാ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ.
പിന്നെ ഞങ്ങളെ നമ്മൾ വീഡിയോയില് നമ്മൾ വീഡിയോ എടുക്കുന്ന ആളാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത് ആളാണ്. ഇതിന്റെ മൊത്തം എല്ലാ എഡിറ്റും കാര്യങ്ങളൊക്കെ ആളാണ് ഇത് ചെയ്യണ ആള്. പിന്നെ ഞങ്ങൾ ഇതിന്റെ സപ്പോർട്ടും കാര്യങ്ങളും. അപ്പൊ ഞങ്ങളെ പുതിയ വീഡിയോസിലേക്ക് പിന്നെ ആരും കൂടെ ഇത് അനുകരിക്കരുത്.
അനുകരിക്കരുത്,
ഒന്ന് ചെയ്ത് പ്രാക്ടീസിന് പോണത് കളിക്കുന്നത്. ഇന്നിപ്പോ ചോറ് തിന്ന സീനാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പൊ ആവശ്യമില്ലാതെ നിൽക്കണ്ട. ഓക്കെ, കടക്കാൻ പോവാണ് കേട്ടോ.
നമ്മൾ ഇനിയിപ്പോ വീഡിയോയിലേക്ക് കടക്കാൻ പോവാണ്. എന്തായാലും നമ്മുടെ വീഡിയോ കാണാം നമുക്ക്.
ഓക്കെ,
നമ്മുടെ വീഡിയോസ് എന്നും ഇടും. 7:30 ആകുമ്പോഴാണ് നമ്മൾ ഇടുക. വൈകുന്നേരം 7:30-ക്കാണ് നമ്മൾ ഇടുക. നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമന്റ് ചെയ്യാൻ മറക്കരുത്, ഫോളോ ചെയ്യാൻ മറക്കരുത്. എന്തായാലും നല്ലപോലെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നല്ല നല്ല വീഡിയോസ് ആയിട്ട് നമ്മൾ വരും. അപ്പൊ നമുക്ക് എന്തായാലും ഇപ്പോഴത്തെ വീഡിയോയിലേക്ക് കിടക്കാം.
ഓക്കെ,
ഇതാണ് നമ്മൾ ചോറ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതാണ് നമ്മുടെ സുമേഷ്, നമ്മുടെ വീഡിയോയിലെ ഒരാളാണ്. അപ്പൊ ഇതാണ് നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോണത്. ചോറും ക്യാബേജ് ഉപ്പേരിയാണ് കേട്ടോ. അപ്പൊ ഇതാ സജേട്ടൻ തലകുത്തി നിന്നുണ്ട് കേട്ടോ. ഇനിയപ്പോ നമ്മളിതാ നമ്മുടെ സുമേഷ് ആൾക്ക് ഭക്ഷണവും പിന്നെ അതേപോലെ വെള്ളം, ഒരു ഗ്ലാസ്സും ഉണ്ട്, വെള്ളവും ഉണ്ട് കുപ്പിയില്, അതൊക്കെയാണ് കൊടുക്കണത്. അപ്പൊ ഭക്ഷണം ഇതാ കഴിക്കണം കേട്ടോ.
വെള്ളം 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 കൊടുക്ക്. അപ്പൊ ആള് ഇപ്പൊ ചോറ് കഴിക്കൽ കഴിഞ്ഞു. ഇനിയിപ്പോ ആള് വെള്ളം കുടിച്ചോണ്ടിരിക്കാണ് കേട്ടോ. നോർമലിൽ നിന്ന് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഭക്ഷണം കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇങ്ങോട്ട് ഇതാ വായ ഫുള്ളായിട്ട് ഇതാ കഴിച്ചിട്ട്.
ഓക്കെ.
ഓക്കേടാ.
ഭക്ഷണം കഴിച്ചു, വെള്ളം കുടിച്ചു. നാളെ ഇത് ആരും ചെയ്യാൻ നിൽക്കണ്ട, ബുദ്ധിമുട്ടാവും. ഞാനൊക്കെ പ്രാക്ടീസിന് മോളിൽ ചെയ്യുന്നതാണ്, ആരും ചെയ്യരുത്. ഓക്കെ. അപ്പൊ നമ്മൾ ചോറ് തിന്നു, വെള്ളം കുടിച്ചു. ഇനി ഒരു 3 ചെറുപ്പഴം നമ്മൾ തിന്നാനുള്ള പരിപാടിയാണ്. അത് കഴിഞ്ഞിട്ട് അടുത്ത ഷോയിൽ നമ്മൾ ചിക്കൻ ബിരിയാണിയുടെ കേസ് നമ്മൾ ട്രൈ ചെയ്ത് എപ്പിസോഡ് നമ്മൾ അതിങ്ങനെ ചെയ്യുമ്പോൾ ഇനിയിപ്പോൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അടുത്ത എപ്പിസോഡ്
ഇതാരും ചെയ്തുകൊണ്ടിരിക്കണ്ട, നിങ്ങളാരും ചെയ്യരുത്, ആവശ്യമായി നിൽക്കരുത്. ഇപ്പൊ ഞാൻ മാത്രമാണ് ഇപ്പൊ ഇത് ഓരോ വീഡിയോസ് ചെയ്യുമ്പോൾ ഞാൻ മാത്രമാണ് ഈ പരിപാടി ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ 3 പഴങ്ങൾ കഴിക്കാനുള്ള പരിപാടിയാണ് ഞാൻ നമ്മുടെ കൂട്ടുകാരെടുത്ത് തരും. ഓക്കെ.
അപ്പൊ ഇതാ രണ്ടാമത്തെ വട്ടം ആള് പഴം കഴിക്കാനായിട്ട് ഇതാ കാല് കുത്തി നിൽക്കുന്നുണ്ട്.
ഓക്കെ അല്ലേ? ഒരു ഫുള്ളായിട്ട് കുളിക്കാം.
അപ്പൊ 3 പടയെ തിന്നു കണ്ടാ. നാളെ ആരും ചെയ്യരുത്, ഞാൻ ചെയ്യണ കേട്ടാ. Okay, good night.